കുറച്ചിറങ്ങി എല്ലാവർക്കും കുറച്ചൊന്ന് ഇറങ്ങി, പ്ലീസ്, കുറച്ചൊന്ന് ഇറങ്ങി. എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയാണ്. കുറച്ചിറങ്ങി, കുറച്ചിറങ്ങി.
ഓക്കെ ആണോ? Thank you so much എല്ലാവരും വന്നതിന്. ഒരുപാട് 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 thanks. And നിങ്ങളുടെയൊക്കെ സ്നേഹം അറിയുന്നുണ്ട് ഞാൻ. Thank you so much. ഇന്നലെ മുതൽ ഒരുപാട് വിഷസ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. So we both are equally happy, അല്ലേ?
Yes.
Yeah.
Happy അല്ലേ ചേച്ചി?
ഏതാ?
ഹാപ്പി അല്ലയോ?
വളരെ വളരെ ഹാപ്പിയാണ്.
ശ്രീജു, ഹാപ്പി അല്ലേ ശ്രീജു?
I'm very happy. I'm very happy.
എല്ലാവരും സഹകരിച്ചതിന് ഒരുപാട് thanks കേട്ടോ. പ്രത്യേകം എടുത്തു പറയാണ്, ഒരുപാട് ഒരുപാട് thanks. Okay, എല്ലാവരും വന്നോ? Most of them. Thank you, bye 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 bye. Most. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ഒന്നില്ലെങ്കിൽ ആ വഴി എവിടെയെങ്കിലും പോകണം. ഓക്കെ, അതിനെല്ലാവരെയും ക്ഷണിക്കുന്നു. നിങ്ങളൊക്കെ അങ്ങോട്ട് വരണം കേട്ടോ.
ലണ്ടനിലല്ലേ?
Okay, thank you, thank you so much. Okay.
Sreeju bro, എന്തെങ്കിലും പറയാനുണ്ടോ?
I'm very happy, and I'm marrying a beautiful girl, and I'll keep her very happy and safe. That's all I can do.
Okay, thank you.
Thank you so much, guys. Thank you.
പിന്നെ മീര, മേക്കപ്പിന്റെ എന്ന് പറഞ്ഞില്ലേ?
മേക്കപ്പ്, ഹെയർ എല്ലാം, എല്ലാ ഫംഗ്ഷനും ചെയ്തിട്ടുള്ളത് ഉണ്ണിയാണ്. ഇന്ന് സജിത്തും സുജിത്ത് കുറച്ച് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഔട്ട്ഫിറ്റും ഉണ്ണിയും വിഷ്ണുവും കൂടെ ഒരു പുതിയ ലേബിൾ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് പേര് ഔട്ട്ഫിറ്റിനെ പറ്റിയിട്ട് മെസ്സേജസ് ഒക്കെ വരുന്നുണ്ട്. സ്റ്റുഡിയോ ഓമൽ എന്നാണ് ആ ഒരു ലേബിളിന്റെ പേര്. പിന്നെ യാ, ഈ ഇവന്റ് ചെയ്തിട്ടുള്ളത് പോഡ് എം ഇവന്റ്സ് ആണ്.
Okay.
Photography Jixon, photography Jixon, lights on creations. കൃത്യസമയത്തിന് എന്തായാലും വന്നിരിക്കും ജിക്സൺ. പോഡിയം ഇവന്റ്സ് പറഞ്ഞു ഞാൻ ഓൾറെഡി രണ്ട് പ്രാവശ്യം പറയണം. Okay, then thank you.
Okay, bye bye.